ഈ കന്യാസ്ത്രീകളെ കൂട്ടവിചാരണ, ജനകീയ വിചാരണ നടത്തി എന്ന് പറഞ്ഞില്ലേ, അത് കൂടെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. അപ്പോൾ അതുകൊണ്ട്
മിനിസ്റ്റർ, മിനിസ്റ്റർ, ഈ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി ബി ജെ പിയുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ നേതാവാണല്ലോ ബി ജെ പിക്ക്. വലിയ സൗഹൃദ സൗഹാർദ്ദപരമായ സമീപനം ആണ്.
അല്ല, ഞാൻ ക്രിസ്ത്യാനിയാണ്, അല്ലാതെ എന്താ?
അതാണ് അതാണ് ചോദിച്ചത്. അപ്പൊ ഉണ്ണത് ഞാൻ പറഞ്ഞില്ല, ഊട്ടി ഉറപ്പിക്കുക, അത് ഉണ്ണുകയല്ല മിനിസ്റ്റർ, malayalam മനസ്സിൽ ഡൽഹിയിലൊക്കെ ആയിട്ട് അറിയാൻ അറിയാമല്ലോ.
അല്ലേ ഊണൊന്നും ചെയ്തില്ല ഞാൻ. ആ അല്ലേ ഊട്ടി ഉറപ്പ്. ആ ആ അത് അതറിയാൻ മേലാത്തണ്ടാ.
ആ malayalam മാറിപ്പോയത്.
ഊട്ടുക എന്ന് പറഞ്ഞാൽ അറിയാമോ?
ഊട്ടി ഉറപ്പിക്കുക
ഭക്ഷണം കൊടുത്തിട്ട് ഉറപ്പിക്കുന്നതിനെ ഊട്ടി ഉറപ്പിക്കുക എന്ന് പറയുന്നത്.
അല്ല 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 malayalam ത്തിലല്ലാതെ അല്ല അല്ല മ- മല- മിനിസ്റ്റർ അന്വേഷിച്ചു.
അങ്ങനെ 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 നിങ്ങളത് അന്വേഷിച്ചോ? അതെ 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 ഊട്ടി.
malayalam malayalam മീഡിയത്തിൽ പഠിച്ചു മിനിസ്റ്റർ, malayalam മീഡിയത്തിൽ പഠിച്ചു വന്നതാണ്, മനസ്സിലായി.
ആ അതിന്റെ ഓ അപ്പൊ അതുകൊണ്ടാ കുഴപ്പം. ഞാൻ സർക്കാർ സ്കൂളിൽ പഠിച്ചതാണ്.
ഞാൻ സർക്കാർ സ്കൂളിൽ, അത് കുഴപ്പമില്ല, പഠിച്ച് ശരിക്കും പഠിച്ചു.
അതെ, malayalam ശരിക്ക് പഠിക്കണം. ഊട്ടി ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത് അതൊന്ന് നിങ്ങൾ വിഭജിക്കുക.
ആ ശരി, ഉണ്ടുറപ്പിക്കുക എന്നുള്ളതല്ല,
അല്ലല്ലല്ല, ഊട്ടുക എന്നുള്ള ഒരെണ്ണമുണ്ട് സാറേ. ആ
ഊട്ടുറപ്പിക്കുക, ഉണ്ടുറപ്പിക്കുക മിനിസ്റ്റർ.
ആനയൂട്ട്, ആനയൂട്ട്, ആനയ്ക്ക് ഇത് കൊടുത്തിട്ട് ഇവരുണ്ടല്ലോ അതിന്റെ കൊണ്ടു നടക്കുന്നവര്, അവരാ സൗഹൃദം ഉറപ്പിക്കുന്നുണ്ട്.
ആന ഊട്ട് ഉണ്ട്.
ആ അതുകൊണ്ട് പിന്നെ malayalam പറയും.
അപ്പൊ അപ്പൊ ഊട്ടി ഉറപ്പിക്കുകയല്ല, നല്ല ബന്ധം ഉണ്ടാക്കാൻ, നല്ല ബന്ധം ഉണ്ടാക്കാൻ മുൻകൈ എടുത്തത് അതാണ്.
അത് പോട്ടെ, അത് അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, ആ അത് പോട്ടെ. അല്ല, ഞാൻ ഞാൻ ക്രിസ്ത്യാനിയാണ് സാർ.
ഇനി കേക്കും ആ അല്ല കേക്ക് കേക്കും കേക്കും ചായക്ക് വേണ്ടിയൊന്നും അങ്ങനെ വരണ്ട എന്നൊരു പരാമർശം ക്ലീമിസ് ബാവയൊക്കെ പറയുന്നുണ്ട്.
ഇന്നലെ ക്ലീമിസ് ബാവ പറഞ്ഞു.
പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞോട്ടെ, അതിനെന്താ, അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ?
കേക്കിട്ട്
അവർക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാൻ? നിങ്ങൾക്ക് കേക്ക് വേണോ?
ഞങ്ങള്
നിങ്ങൾക്ക് കേക്ക് വേണമെങ്കിൽ ഞാനിപ്പോ പറയാം. ആ അവർക്ക് പറയാനുള്ള അവകാശമില്ലേ?
ഞങ്ങള് കേക്ക്
മെത്രാന്മാർക്ക് പറയാനുള്ള അവകാശമില്ലേ?
മിനിസ്റ്ററെ, ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇതൊക്കെ പറയുന്നു, അതായത് കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ പൂർണ്ണമായും ഇതിനെ എതിർത്ത് അവർ മതപരിവർത്തനം നടത്താനാണ് അവിടെ എത്തിയത് എന്നുള്ള നിലപാട് അല്ല.
ആരാ പറഞ്ഞു?
വി എച്ച് പി ഉണ്ട്, ബജ്രംഗ് ദൾ വീണ്ടും
വി എച്ച് പി പറയുന്നുണ്ട്.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ പോലെ വിമർശനമുണ്ട്.
ആവർത്തിച്ചു. രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനെതിരെ
അദ്ദേഹം അദ്ദേഹത്തെ പോലെ ഈ
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
മുതിർ മുതിർന്ന മുതിർന്ന
സൈബർ സൈബർ
ഇതാണോ നമ്മുടെ സൈബറാണോ?
മുതിർന്ന സൈബറല്ല,
സൈബർ ഇടങ്ങളിലുമുണ്ട്.
ആ അതറിയാവോ?
മുതിർന്ന ആർ എസ് എസ് ഗോവിന്ദൻകുട്ടി
ഈ സൈബർ കണ്ടിട്ട് പേടിക്കണ്ട. അത് സഖാക്കന്മാരും സഖാക്കന്മാരും കോൺഗ്രസ്സുകാരും സഖി സംഘികളാവും.
കെ ഗോവിന്ദൻകുട്ടി ഗോവിന്ദൻകുട്ടിയുടെ
സംഘികൾ കയറിയിട്ട് അപ്പുറത്ത്.
ആർ ആർ എസ് എസ് നേതാവ് ഗോവിന്ദൻകുട്ടി രാജീവ് ചന്ദ്രശേഖരന്റെ Facebook പോസ്റ്റിനടിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല.
ഇതിൽ മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഈ കേസിൽ?
ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം സബ്ജുഡീസാണ്, കോടതിയിലുള്ള കാര്യമാണ്, അവിടെയല്ല തീരുമാനിക്കേണ്ടത്.
അല്ല, ഇല്ലെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം പറയുന്നത്. മതപരിവർത്തനം നടന്നിട്ടില്ല, അതുകൊണ്ടാണ് അനൂപ് ആന്റണിയെ കൊണ്ട്.
അദ്ദേഹം മന്ത്രിയല്ല, ഞാൻ മന്ത്രിയാണ്.
അല്ല, മന്ത്രി ഒന്ന് പറയാം, മറ്റേ ബാക്കിയുള്ളവർക്ക് വേറൊന്ന് പറയാന്നാണോ?
അല്ല, അത് സ അല്ലല്ല, അങ്ങനെ അങ്ങനെയല്ല. സബ്ജുഡി സബ് ദേഷ്യപ്പെടേണ്ടെന്നേ.
സത്യം രണ്ടുപേർക്ക് രണ്ടാണോ?
സബ് ഇത് സബ്ജുഡീസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മന്ത്രിമാർക്ക് പറയാം, അതൊരു കീഴ്വഴക്കാണ്, നിയമമാണ്.
ചന്ദ്രശേഖരൻ ഇത് മതപരിവർത്തനമല്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്ക് അതിൽ വിശ്വാസം?
അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
താങ്കൾക്ക് അത് ബോധ്യമില്ലേ?
അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ളത് ഞാൻ മന്ത്രിയായതുകൊണ്ട് ഈ കേസിനെ, പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീകൾക്കെതിരായിട്ടുള്ള കേസായതുകൊണ്ട് അവരെ ബാധിക്കാം.
താങ്കൾക്ക്
ഒരു ഒരു മന്ത്രി പക്ഷം പിടിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ കോടതി വലിയ വിഷയമാണ്.
അല്ല, അല്ല എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
അമിത്ഷാ തന്നെ അങ്ങനെ
ഏ
അല്ല അല്ലെങ്കിൽ അല്ല, അത്
പറഞ്ഞു.
അതിന് ആ ഏതാ ഏതാ ചാനല്?
മതപരിവർത്തനം നടന്നിട്ടില്ലെങ്കിൽ നടന്നിട്ടില്ല, നടന്നിട്ടില്ല, നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ
എൻ്റെ അമ്മോ, റിപ്പോർട്ടർ എടാ അവിടെ തകർക്കടാ, ആ അവൻ അവിടെ തകർത്തിട്ടിട്ട് ഇവിടെ തകർത്തു യുദ്ധമേ, മറ്റേവൻ ഇവിടെ തകർത്തിക്കോ, മറ്റേ അങ്ങോട്ട് തകർക്കാൻ പറഞ്ഞ ചാനലല്ലേ.
ആ ഓക്കെ ഓക്കെ ഇത് പറ.
അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണേലും തകർത്തോ, ഒരു കുഴപ്പമില്ല. യുദ്ധത്തിൽ നിങ്ങൾ ജയിച്ചവരാണ്.
ഇതിപ്പോ നമ്മളാരും തകർക്കണ്ട, സഭ തന്നെ ഒരു വശത്ത് നിന്ന് തകർക്കാണ്, സഭ തന്നെ തകർക്കാണ്, ഞങ്ങളാരും ഇടപെടണ്ട.
പാകിസ്ഥാനെ നിങ്ങൾ തോപ്പിച്ച് ശരിയാ. എത്ര അല്ലല്ല, അത് നിക്ക് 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 എത്ര ഇതാ ഇതാ ഇത് പറയാൻ ഇത് പാടില്ല എന്ന് പറഞ്ഞു ഇങ്ങനെയുള്ളതൊന്നും ചോദിക്കരുത്. നിങ്ങൾ എത്ര പോർട്ടുകൾ തകർത്തു? എത്ര പോർട്ടുകൾ പാകിസ്ഥാന്റെ നിങ്ങൾ തകർത്തു? ഇന്ത്യ ഗവൺമെന്റ് നയമായിരുന്നോ? അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. കാരണം തിരിച്ചു വരും, ചോദ്യം തിരിച്ചു വരും. നിങ്ങൾ മാധ്യമങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം സ്ഥാനം ഞങ്ങൾ അവർ മൂന്നാം സ്ഥാനത്ത് പോയി, തൊണ്ണൂറ്റിനാലാണ് അവർക്ക്. അപ്പൊ തൊണ്ണൂറ്റിനാലും താഴോട്ടാണ് ഇപ്പൊ പോകുന്നത്. ഇപ്പൊ മൂന്നാം സ്ഥാനം എൺപതാണ്, ഇനി എൺപതിൽ നിന്ന് താഴോട്ടായിരിക്കും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് ഇതാ പറയുന്നത്, ഈ ഇതുണ്ടല്ലോ, ഇത് ചോദിച്ചു പോകും. ഈ ബൈറ്റിന്റെ സമയത്ത് ഇത് ചോദിക്കരുത്. കാരണം വർഷങ്ങളായി ഞാൻ അധികം മാധ്യമങ്ങളൊന്നും എന്നെ അറിയാലെങ്കിലും ഈ പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.